എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഓരോ ഗ്രഹങ്ങളും ഓരോ ഭാവങ്ങളിൽ ഒന്ന് മുതൽ പന്ത്രണ്ട് ഭാവങ്ങളിൽ നിന്നാൽ ഉണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. രവി ഓരോ ഭാവത്തിൽ നിന്നാൽ, അതായത് സൂര്യൻ ഓരോ ഭാവങ്ങളിൽ നിന്നാൽ ഉണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരുന്നു. ഇനി നമ്മൾ ദേഹകാരകനും മാതൃകാരകനും മനസ്സിൻ്റെ കാരകനുമായ ചന്ദ്രൻ ഓരോ രാശികളിൽ നിന്നാൽ ഉണ്ടാകാവുന്ന ഫലത്തെക്കുറിച്ച് ഒരു ഏകദേശ രൂപമാണ് ചിന്തിക്കുന്നത്. പൂർണ്ണമായ ഫലത്തെക്കുറിച്ചല്ല. പൂർണ്ണമായ ഫലം എന്ന് പറയുന്നത് ഓരോ ഭാവചിന്തനം മാത്രമല്ല, ഭാവാഭാവ ചിന്തനമൊക്കെ അതിൽ വരുന്നതാണ്. അപ്പോൾ പൊതുവെ വരുന്നൊരു ഫലത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതായത് ചന്ദ്രൻ ലഗ്നം മുതൽ പന്ത്രണ്ട് രാശികളിൽ ഓരോ രാശികളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകാവുന്ന ഫലങ്ങളെക്കുറിച്ച്. ചന്ദ്രൻ എന്ന് പറയുമ്പോൾ നവഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും പ്രാധാന്യമുള്ളൊരു ഗ്രഹമാണ്. കാരണം ഒരാളുടെ ജീവിതത്തിൽ അയാളുടെ യോഗങ്ങളൊക്കെ പൂർണ്ണമായ ഫലപ്രാപ്തിയിൽ എത്തണമെങ്കിൽ, ഇപ്പം അനേക യോഗങ്ങൾ ഓരോ മനുഷ്യനുണ്ടാകും. ഇപ്പോൾ ഗജകേസരി യോഗം പോലെയൊക്കെ ഉള്ള അനേകം യോഗങ്ങളുണ്ടാകും. ഈ യോഗങ്ങളൊക്കെ പൂർണ്ണ ഫലത്തിൽ എത്തണമെങ്കിൽ ചന്ദ്രന് തീർച്ചയായിട്ടും ബലമുണ്ടായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പം അങ്ങനെയുള്ള ചന്ദ്രൻ ഓരോ രാശികളിലും നിൽക്കുന്നതിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അപ്പം പ്രധാനമായിട്ടും ലഗ്നത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ, ഒരാളുടെ ലഗ്നത്തിലാണ് ചന്ദ്രൻ, ഒന്നാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ, ചന്ദ്രൻ ലഗ്നത്തിൽ നിൽക്കുന്നത് പൊതുവെ അത്ര ഗുണമാണെന്ന് പറയാൻ കഴിയുകയില്ല. എങ്കിലും മേടം, ഇടവം, കർക്കിടകം ഈ രാശികളിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ പൂർണ്ണ ഫലപ്രദായ പൂർണ്ണ ഫലദായകനായിരിക്കും ചന്ദ്രൻ. നേരെ മറിച്ച് മറ്റ് രാശികളിൽ ലഗ്നമായി വരുന്നവർക്ക് അത്രത്തോളം ഗുണഫലങ്ങൾ ലഭിക്കണമെന്നും ഇല്ല. കാരണം ചന്ദ്രൻ്റെ സ്വക്ഷേത്രമാണ് കർക്കിടകം. ഇടവം എന്ന് പറയുന്നത് ചന്ദ്രൻ്റെ ഉച്ചക്ഷേത്രവുമാണ്. അതുപോലെ തന്നെ മേടം രാശിയിൽ നിന്നാലും ചന്ദ്രൻ പൂർണ്ണ ബലവാണ് ബലവാനാണ്. അപ്പം അങ്ങനെയുള്ള ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാൽ അത് മേടം, ഇടവം, കർക്കിടകമാണെങ്കിൽ ആ ലഗ്നത്തിൽ ജനിക്കുന്നവർക്ക് നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും. ആരെയും ആകർഷിക്കാൻ തക്ക വിധത്തിലുള്ള സംഭാഷണ ചാതുര്യമുള്ളവരായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായ അഭിവൃദ്ധി ഇവരുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകുന്നതുമായിരിക്കും. പൊതുവെ എല്ലാവർക്കും ഇഷ്ടമുള്ളവരായിരിക്കും ഈ പറഞ്ഞ രാശികളിൽ ചന്ദ്രൻ നിൽക്കുന്നവർ. മറ്റു രാശികളിലാണെങ്കിൽ ഇത്തരത്തോളം ഗുണഫലങ്ങൾ ലഭിക്കണമെന്നില്ല എന്നുള്ളതാണ് ചന്ദ്രൻ ലഗ്നത്തിൽ നിന്നാലുള്ള പൊതുവെയുള്ള പ്രത്യേകത എന്ന് പറയാവുന്നത്. ഇനി രണ്ടാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. അതിന് ഏത് രാശിയിലാണെങ്കിലും ചന്ദ്രൻ്റെ ബലമുണ്ടെങ്കിൽ, ചന്ദ്രൻ ബലവാനാണെങ്കിൽ തീർച്ചയായും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുന്നതായിരിക്കും. നല്ല വാക്കുകൾ, നല്ല പെരുമാറ്റ രീതികളൊക്കെ ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ നല്ല പ്രാസംഗികർ, കലാരംഗത്തൊക്കെ ശോഭിക്കാൻ കഴിയുന്നവർക്കൊക്കെ ചന്ദ്രൻ രണ്ട് നിൽക്കുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ ഏതൊരു കർമ്മ മേഖലയിലും അവർക്ക് നന്നായി ശോഭിക്കാൻ കഴിയുന്നവരായിരിക്കും. ഇതൊക്കെ ചന്ദ്രന്റെ രണ്ടാം ഭാവത്തിൽ നിന്നാലുള്ള ഗുണങ്ങളാണ്. ചന്ദ്രനും വ്യാഴവും കൂടിയാണ് നിൽക്കുന്നതെങ്കിൽ വളരെയേറെ ഗുണദായകമായിരിക്കും. എന്നാൽ ചന്ദ്രനോടൊപ്പം ശനിയാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത് എങ്കിൽ ചിലപ്പോൾ കണ്ണിനെ കാഴ്ചശക്തി കുറയാനുള്ള സാധ്യത വളരെയേറെ കൂടുതലായി കാണപ്പെടുന്നുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നതായിരിക്കും. ഗ്രഹനില പരിശോധിച്ച് ബോധ്യപ്പെടുത്താവുന്ന ബോധ്യപ്പെടേണ്ടതാണ്. സ്വയം നിങ്ങൾ ഗ്രഹനില പരിശോധിച്ചതൊക്കെ മനസ്സിലാക്കാവുന്നതാണ്. ചന്ദ്രനോടൊപ്പം ശനി നിൽക്കുന്നവർക്ക് ഷോർട്ട് സൈറ്റോ അതുപോലെയുള്ള കാര്യങ്ങളോ ഒക്കെ വന്ന് പെടുന്നതായിരിക്കും. ഇനി മൂന്നാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. മൂന്നാം ഭാവം ഏത് ഭാവമായെങ്കിലും അവിടെയാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ പൊതുവെ ധീരന്മാരെന്നും ശക്തിശാലികളെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ഇവർ അത്ര ധൈര്യവാന്മാരായിരിക്കാനുള്ള സാധ്യത കുറവായിരിക്കും. മൂന്നിൽ ചന്ദ്രൻ നിൽക്കുന്നവർക്കുള്ള പ്രത്യേകത അതാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവരുടെ ധൈര്യമൊക്കെ കൈമോശം വന്നു പോകുന്നൊരവസ്ഥ വന്ന് ചേരാറുണ്ട്. പൊതുവെ ധീരന്മാരൊക്കെ ആയിരിക്കാം, എന്നിരുന്നാലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇവർക്ക് മനഃശക്തി കൈവിട്ടു പോകുന്നതായിട്ടൊക്കെ കണ്ടുവരാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായ അഭിവൃദ്ധി ഈ മൂന്നിൽ ചന്ദ്രൻ നിൽക്കുന്നവർക്ക് ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ ചന്ദ്രനോടൊപ്പം ശുഭഗ്രഹങ്ങൾ, ചന്ദ്രനും ശുക്രനും കൂടെ ഒന്നിച്ച് നിൽക്കുക, ചന്ദ്രനും വ്യാഴവും കൂടെ ഒന്നിച്ച് നിൽക്കുക, അതുപോലെ തന്നെ ചന്ദ്രനോടൊപ്പം ചൊവ്വ നിൽക്കുകയാണെങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കലായോഗവും ഒക്കെയാണെന്ന് പറയാവുന്നതുമാണ്.
പൊതുവെ ചന്ദ്രൻ മൂന്നിൽ ഗുണദോഷ സമ്മിശ്രമായ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതായിരിക്കും എന്ന് പറയാവുന്നതാണ്. ഇനി നാലാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ മാതൃസുഖം, മനോസുഖം ഇവയൊക്കെ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ പുതിയ വീട്, വാഹനങ്ങൾ എന്നിവയൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി തീർച്ചയായും ഉണ്ടാകുന്നതായിരിക്കും. നാലിലെ ചന്ദ്രൻ ഏറ്റവും ശുഭകാരിയും ശുഭഫലദായകനുമൊക്കെയാണ്. പക്ഷേ ചന്ദ്രന് ബലമുണ്ടായിരിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അത് ഗ്രഹനില നോക്കി ബോധ്യപ്പെടേണ്ടതും ആണ്. ഇനിയും അഞ്ചാം ഭാവത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ നിന്നാൽ അസാമാന്യ ബുദ്ധിശക്തിയുള്ളവരായിരിക്കും, നല്ല പ്രതിഭയുള്ളവരായിരിക്കും, വിവേകശാലികളായിരിക്കും, നല്ല ഒരു സന്താനമെങ്കിലും ഉള്ളവരായിരിക്കും. സൽപുത്രന്മാർ ആരെ ഒരാളെങ്കിലും നല്ല ഒരു സന്താനം, ഒരു കുട്ടിയെങ്കിലും ഉണ്ടായിരിക്കും. അത് സത്പുത്രനോ പുത്രിയോ ആയിരിക്കുകയും ചെയ്യും. ഇനിയും ആറാം ഭാവത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ആറിൽ ചന്ദ്രൻ നിന്നാൽ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമായിത്തീരും. മാനസികമായി പലതരത്തിലുള്ള ഡിപ്രഷനിലേക്ക് വന്നു ചേരാൻ സാധ്യതകളുണ്ട്. രോഗാതുരമായ അവസ്ഥകളിലേക്കൊക്കെ വരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ദീർഘായുസിനെ ഹനിക്കുന്ന ഒരു ഭാവമാണ് ആറിൽ ചന്ദ്രൻ നിൽക്കുന്നത്. അത് ഗ്രഹനിലയൊക്കെ നോക്കി വേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോകുന്നത് ഉചിതമായിരിക്കും. ഇനി ഏഴാം ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ നല്ല കളത്രം, ഒന്നുകിൽ നല്ല ഭാര്യ അഥവാ നല്ല ഭർത്താവ് ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ദീർഘായുസുള്ളവരായിരിക്കും. സാമ്പത്തികമായ അഭിവൃദ്ധി ജീവിതത്തിലുടനീളം ഉണ്ടാകുന്നവരായിരിക്കും. വിദേശത്ത് ജോലി ചെയ്യാൻ സാധ്യതയുള്ളവരായിരിക്കും. ചന്ദ്രന് ബലമുണ്ടെങ്കിൽ പൂർണ്ണമായി ഫലങ്ങളൊക്കെ വന്നു ചേരുന്നതും സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ പൂർണ്ണമായി ഉണ്ടാകുന്നതും ആയിരിക്കും. അഷ്ടമത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ പലതരത്തിലുള്ള രോഗങ്ങളും ക്ലേശങ്ങളും മാനസിക പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരാനുള്ള സാധ്യതകൾ, സാമ്പത്തികമായി ഇടയ്ക്കിടെ ക്ലേശങ്ങൾ ഉണ്ടാകാമെങ്കിലും അപ്രതീക്ഷിതമായി സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നവരാണ് അഷ്ടമത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർ. ഇവരുടെ പലരുടെയും വിദ്യാഭ്യാസം, പല വിദ്യകളും പഠിക്കുമെങ്കിലും വിദ്യാഭ്യാസം പൂർത്തിയാക്കാൻ പലർക്കും കഴിയാതെ വരുന്നൊരു സാഹചര്യവും ഉണ്ടാകാറുണ്ട്. എന്നിരുന്നാലും ചന്ദ്രൻ, രാഹു എന്നിവര് അഷ്ടമത്തിൽ നിന്നാൽ അത് വൈദ്യകാരകത്വമാണെന്ന് പറയാം. അതായത് ഡോക്ടർ അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിലൊക്കെ ജോലി ചെയ്യാനും ഡോക്ടറൊക്കെ ആകാനുള്ള സാധ്യതയുള്ളൊരു യോഗം കൂടിയാണത്. എങ്കിലും പൊതുവേ അഷ്ടമത്തിൽ ചന്ദ്രൻ നിന്നാൽ, ചന്ദ്രൻ മാത്രമായിട്ട് നിന്നാൽ അത് പലതരത്തിലുള്ള രോഗങ്ങൾക്കും ദുരിതങ്ങൾക്കുമൊക്കെ കാരണമായി തീരാവുന്നതാണ്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയും ഭാഗ്യഭാവങ്ങൾ, ഒൻപതാം ഭാവം, അവിടെ ചന്ദ്രൻ നിന്നാൽ നല്ല ഭാഗ്യമുള്ള ജാതകനായിരിക്കും.
ഗുരുത്വമുള്ളവരായിരിക്കും, കീർത്തിയും പ്രശസ്തിയും നേടുന്നവരായിരിക്കും, സാമ്പത്തിക അഭിവൃദ്ധി നേടുന്നവരായിരിക്കും, പിതൃസ്വത്ത് ലഭിക്കുന്നവരായിരിക്കും എന്നിങ്ങനെ അനേക ഗുണങ്ങളോട് കൂടിയവരായിരിക്കും ഒൻപതിൽ ബലവാനായ ചന്ദ്രൻ നിൽക്കുന്നവർ. കർമ്മഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നതെങ്കിൽ കർമ്മമേഖലയിൽ ഉയർച്ച ഉണ്ടാകുന്നതായിരിക്കും. ജലസംബന്ധമായ ജോലികളൊക്കെ ലഭിക്കുന്ന, വാട്ടർ അതോറിറ്റി പോലുള്ള സർവീസുകളിലൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യത, ഫിഷറീസ് ഇവയിലൊക്കെ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ, വിദേശവാസം, വിദേശത്ത് ജോലി ചെയ്യാനുള്ള സാധ്യതകളൊക്കെ കർമ്മത്തിൽ ചന്ദ്രൻ നിൽക്കുന്നവർക്ക് ഉണ്ടാകുന്നതായിരിക്കും. കർമ്മമേഖലയിൽ ഉയർന്ന നിലവാരത്തിലെത്താനും സാമ്പത്തികമായും കർമ്മരംഗത്തും വിവാഹ ജീവിതത്തിലുമൊക്കെ പൂർണ്ണ സംതൃപ്തിയോടുകൂടി മുമ്പോട്ട് പോകാൻ കഴിയുന്നവരായിരിക്കും ചന്ദ്രൻ പൂർണ്ണമായ പൂർണ്ണബലത്തോടു കൂടി പത്താം ഭാവ പത്താം ഭാവത്തിൽ നിൽക്കുന്നവർ. കേസരി യോഗത്തോടു കൂടിയൊക്കെ നിൽക്കുന്നവർ അതിപ്രശസ്തരായ ലോയേഴ്സുമൊക്കെ ആയി ആയിത്തീരാനുള്ള സാധ്യതകളും ഉണ്ട്. അതുപോലെ പതിനൊന്നിലാണ് ചന്ദ്രൻ നിൽക്കുന്നത് എങ്കിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉറപ്പായി ഉണ്ടാകുന്നതായിരിക്കും. പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വിവാഹ ജീവിതം ഗുണകരമായിരിക്കും. നല്ല സന്താനയോഗങ്ങളൊക്കെ ഉണ്ടാകുന്നതായിരിക്കും. പതിനൊന്നിലെ ചന്ദ്രൻ പല വിധത്തിലുള്ള അഭിവൃദ്ധികൾക്ക് കാരണമായി തീരുന്നതായിരിക്കും. ഇനി പന്ത്രണ്ടാം ഭാവത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പന്ത്രണ്ടിൽ ചന്ദ്രൻ നിൽക്കുന്നവർക്ക് സാമ്പത്തിക ക്ലേശങ്ങൾ പലപ്പോഴും അനുഭവിക്കേണ്ടതായിട്ട് വരും. വരവിനേക്കാൾ ചിലവ് ചിലപ്പോൾ കൂടിയിരിക്കുന്നതായിരിക്കും. അതിൻ്റെ ഫലമായി സാമ്പത്തികമായ പ്രതിസന്ധികളെ പലപ്പോഴും നേരിടേണ്ടതായ അവസ്ഥ വരാം. അതുപോലെ തന്നെ കണ്ണിന് ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ വന്ന് ഭവിക്കാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഇതൊക്കെ പന്ത്രണ്ടിലെ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കേണ്ട കാര്യങ്ങൾ കൂടിയാണ്. അപ്പോൾ പൊതുവേ ഈ പന്ത്രണ്ട് ഭാവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാകാവുന്ന ഏകദേശ ഫലങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഒപ്പം ചന്ദ്രനെക്കുറിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ചന്ദ്രന് ബലമനുസരിച്ചായിരിക്കും യോഗങ്ങൾ ഒക്കെ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുക എന്നുള്ളതാണ്. ഒരാൾക്ക് ഞാൻ പറഞ്ഞ പോലെ ഗജകേസരി യോഗമോ അതുപോലെ തന്നെ ചക്രവർത്തിയോ അല്ലെങ്കിൽ നീചഭംഗരാജയോഗം ഇതുപോലൊക്കെയുള്ള യോഗങ്ങളൊക്കെ വന്ന് ഭവിക്കുമ്പോഴും ചന്ദ്രൻ്റെ ബലം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുപോലെ ഏത് യോഗങ്ങളായാലും ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ബലമനുസരിച്ചായിരിക്കും പൂർണ്ണമായിട്ടുള്ള ഫലം യോഗങ്ങൾക്ക് ലഭിക്കുക എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. പലരും പലപ്പോഴും ഇത്തരം യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് ഫലപ്രാപ്തിയിൽ എത്തുന്നില്ല എന്ന് പറയാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം മിക്കപ്പോഴും കാണുന്നത് ചന്ദ്രന് ബലമില്ലാത്തൊരവസ്ഥ വന്ന് ഭവിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അത് ഗ്രഹനില മനസ്സിലാക്കുകയും നല്ല മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിച്ച് അതിനുവേണ്ട പരിഹാരങ്ങളൊക്കെ ചെയ്ത് പോവുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാറ്റമുണ്ടാകുന്നതും ആയിരിക്കും. അപ്പോൾ മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.